ഹലോ ഗേയ്സ്, അപ്പോൾ എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പ്രോഗ്രാം എന്താണെന്ന് നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ടർഫിലേക്ക് കളിക്കാൻ പോകും ടർഫിൽ കളിക്കാൻ പോണത്. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ നമുക്ക് വീഡിയോ നിങ്ങൾക്ക് കാണാം. ഓക്കെ, നമ്മളിപ്പോൾ ടർഫിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. നമ്മളടുത്ത് തന്നെയാണ് ടർഫ്, അധികമൊന്നുമില്ല, അഞ്ച് മിനിറ്റ്. ഇത് നമ്മളെ രണ്ട് പ്ലെയേഴ്സാണ്. ഒന്ന് യാസർ, അത് മലപ്പുറമുള്ളതാണ് നമ്മളെ റഷീദ് ഭായ്. ഇതാ. അപ്പോൾ എന്തായാലും ഇൻഷാല്ലാ നമുക്ക് വീഡിയോ കാണാം. നല്ലൊരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ എത്തിക്കുന്നതാണ്. അപ്പോൾ ബാക്കിയുള്ള വീഡിയോകൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ, അപ്പോൾ നമ്മളെ കളി ചെക്കന്മാർ വന്നുകൊണ്ടിരിക്കുകയാണ്, കളിക്കാനുള്ള തയ്യാറെടുപ്പിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയുണ്ട്, അവർ നേരെ ഫ്രണ്ടിലേക്ക് പോയിക്കണ്. അപ്പോൾ ഓക്കെ ഓക്കെ ഇത് നമ്മളെ സി ആർ സെവൻ്റെ ഡ്യൂപ്പാണ്, സീറോ സെവൻ റാസി. പോണ വഴിക്ക് നമ്മളൊരു പൂച്ചനുണ്ട്, നല്ല ക്യൂട്ട് പൂച്ച. ഹായ്. പൂച്ച മേത്ത് കേൾപ്പി ആടുന്നുള്ള പേടി. ആയ് മുജീബ്, അവൻ പിടിച്ചു മുജീബേ. മുജീബ് അങ്ങ് ധൈര്യമുള്ള ഇജൊന്നും താൻ തൊട്ടേ എൻ്റെ പൂച്ച കള്ളല്ലേ മുജീബേ.
വളർത്തണ
അതന്നെ
ധൈര്യത്തില്
മുജീബ് തൊടും, കാരണം മുജീബിനെ അതിനറിയാം. മുജീബേ കണ്ടാ ജി കണ്ടാ ശരിക്കും മുജീബിനായിട്ട് നല്ല ഇതുണ്ട്.
അതിന് അതിലേക്ക് ഇറങ്ങാൻ ഞാൻ
ആരാ മുജീബ്?
ഞാൻ എടുക്ക് ഞാൻ
അതിന് തൊട്ട് തൊട്ടാ അടിപൊളി പൂച്ചല്ലേ, നല്ല സെറ്റ് പൂച്ച കാണാൻ. ഓക്കെ, ഭയങ്കര വെയിലായി. ടൈം ആകെ അഞ്ചര തരുള്ളൂ, അപ്പത്തിന് ടൈം വെയിൽ, ഭയങ്കര വെയിൽ. നമ്മളെ ഷോപ്പൊക്കെ കാണാം. ഇവിടെ ഇങ്ങനെ നോക്കിയാൽ കുറച്ച് ലോങ്ങിൽ നോക്കിയാൽ നമ്മളെ ഷോപ്പ് കാണാം. കുറച്ച് ലോങ്ങിൽ ഇങ്ങനെ നോക്കിയാൽ നമ്മളെ ഷോപ്പ്, കോഫിൻ്റെ ഷോപ്പ് കാണാം. ഇതിങ്ങനെ നോക്കിയാൽ ഇതാണ് പാർക്ക്, വലിയൊരു പാർക്കാണിത്. റൗദ ഹദീക്ക പറയും, വലിയ പാർക്ക്. അപ്പം നമ്മൾ റോഡ് ക്രോസ് ചെയ്ത് റോഡ് ക്രോസ് ചെയ്തിട്ട് നമ്മളിതാ പാർക്കിൻ്റെ അകത്തേക്ക് കയറി.
കുറേ ഗസ്റ്റുകളൊക്കെ ഉണ്ട്. കുറേ ഊളക്കളവന്മാരൊക്കെ കിടന്നുറങ്ങുന്നുണ്ട് ഇവിടെ. ആ, പ്രാവളൊക്കെ ഉണ്ട്.